ചങ്ങനാശ്ശേരിയുടെ കലാകാരൻ അരവിന്ദന് ആദരാഞ്ജലികൾ.
ആ, നമുക്ക് ആദ്യം ഈശ്വര പ്രാർത്ഥന. അപ്പൊ അശോകനും ആയിട്ട് ഇപ്പൊ കണക്ഷൻ ഉണ്ടായപ്പോഴത്തേക്ക് അശോകൻ നേരത്തെ തൊട്ടേ ടെലിവിഷൻ പിടിക്കുമായിരുന്നു. പിന്നെ അശോകൻ പിടിക്കുന്ന ടെലിവിഷന് ഒറ്റ ഒരെണ്ണത്തിൽ പോലും അരവിന്ദനില്ലാത്ത ടെലിവിഷൻ ഇല്ല. അങ്ങനെ അശോകൻ, നിഷ, അരവിന്ദൻ ഒരു ത്രിമൂർത്തികളായിട്ട് ഇങ്ങനെ വിലസുന്നത് ഈ ആളിക്കത്തല് എളുപ്പം അണയാനാണോ എന്നുള്ളത് നമുക്കറിയത്തില്ല. പക്ഷേ അതുപോലെ തന്നെ ഇപ്പോഴും ഞങ്ങൾ 2 പ്രൊജക്റ്റ് ഇദ്ദേഹത്തിന് വേണ്ടി നീക്കി വെച്ചിട്ടുണ്ട് ചെയ്യാനായിട്ട്. പക്ഷേ അത് ഈ ഓപ്പറേഷൻ കഴിഞ്ഞ് വന്ന് ചെയ്യാം എന്നുള്ള രീതിയിലാണ് പോയത്. ഓപ്പറേഷൻ കഴിഞ്ഞ് 2 മാസം റെസ്റ്റ് എടുത്തിട്ട് ചെയ്യാം. പക്ഷേ അതിനെല്ലാം മറികടന്ന വിധി ഈ അരവിന്ദനെ തട്ടിപ്പറിച്ചുകൊണ്ട് പോയി. പക്ഷെ അരവിന്ദനെ കലാകാരനെ ഒന്ന് അറിയുന്നവർക്ക് ഈ മഹാന ഒരു മഹത്വ കലാകാരനാണ്. പക്ഷേ ജീവിച്ചിരിക്കുമ്പോഴത്തേക്ക് ഞങ്ങൾ പോലും അദ്ദേഹത്തെ അത്രയും പുകഴ്ത്തിയിട്ടില്ല. പക്ഷെ ഞാനും അശോകനും സെൽവനൊക്കെ അദ്ദേഹത്തിന്റെ അഭിനയത്തിനെ വളരെ ഒരു പാളിച്ച പോലും ഇല്ല. ഈയിടെ അടുത്ത കാലത്ത് ഈ അമൃതാനന്ദമയി ഒരു സംഘാടകരെല്ലാം കൂടെ ഒരു നാടകം സംഘടിപ്പിച്ചു. അതിനകത്ത് ഒരാൾക്ക് അഭിനയിച്ചത് പോരാഞ്ഞിട്ട് വേറെ ആൾ മുഖേന ഈ അരവിന്ദനെ വിളിക്കുന്നു. അരവിന്ദൻ ആദ്യത്തെ റിഹേഴ്സൽ തന്നെ അവർക്കെല്ലാം ഇഷ്ടപ്പെട്ടു. ഒരു നല്ലൊരു ക്യാരക്ടർ, അതിലെ കേന്ദ്ര കഥാപാത്രത്തെ സൂപ്പറായിട്ട് അഭിനയിച്ചു. അഭിനയിച്ച് കഴിഞ്ഞിട്ടാണ് പുള്ളി ആശുപത്രിയിലോട്ട് 2 ദിവസം കഴിഞ്ഞ് പോകുന്നത്. ഈ അഭിനയത്തിന് വേണ്ടി അദ്ദേഹം ഓപ്പറേഷന്റെ 2 ദിവസം നീക്കി വെച്ചു. അപ്പോഴത്തേക്ക് അവിടെ പോകുമ്പോഴത്തേക്ക് ഞങ്ങൾ കണ്ടതല്ലാതെ കൃത്യമായിട്ട് സെൽവനാരായണൻ എന്ന് പറഞ്ഞ ഞങ്ങളുടെ ക്യാമറാമാൻ മുഖേന ഒരു സിനിമയിൽ പുള്ളിക്ക് നല്ലൊരു വേഷം കിട്ടി. തേരോട്ടം എന്ന സിനിമയിൽ നല്ലൊരു വേഷം, ഒരു സേട്ടിന്റെ വേഷം, അതും പുള്ളി അഭിനയിച്ചു. അതിനകത്തും പുള്ളി നമുക്കറിയില്ല. ഏതായാലും അദ്ദേഹം നമ്മളെ വിട്ടുപിരിഞ്ഞു. അദ്ദേഹത്തിന്റെ ഈ അനുശോചനത്തിൽ തനിമ കലാസംഘത്തെ വേദന അറിയിക്കുന്നു. സിനി ഹൗസിന്റെ, ഞങ്ങളെല്ലാം ഉൾപ്പെടുന്ന സിനി ഹൗസിന്റെ വേദനയും ഞങ്ങൾ അറിയിക്കുന്നു. അതുപോലെ ഇനി കൂടുതലൊന്നും അരവിന്ദനെ പറ്റി പറയുന്നില്ല. ഇപ്പം അരവിന്ദനെ പറ്റി ഏകദേശം നിങ്ങൾക്കൊക്കെ പിടുത്തം കിട്ടി കാണും. അദ്ദേഹത്തിന്റെ ആ മുഖത്തെ ചിരി പോലെ തന്നെ പ്രസന്നനാണ്, കലാകാരനാണ്. പക്ഷേ ഈ 50 വയസ്സിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ കല തെളിയുന്നത്. സ്ഥായിയായിട്ട് കല അദ്ദേഹത്തിന് ഉണ്ടായിരുന്നുകൊണ്ട് കഥകളിയും അതും ഇതൊക്കെ പാട്ടുമൊക്കെ ഇച്ചിരി ഉണ്ടായിരുന്നുണ്ട്. ഞാനും കൂടെ കൂടിയപ്പോഴത്തേക്ക് അത് പുള്ളിക്ക് വികസിക്കാൻ കാരണമായി. പിന്നെ അശോകന്റെ കൈ കിട്ടിയപ്പോഴത്തേക്ക് അത് പൂർണ്ണമായി.
രാജേഷ് അരവിന്ദ് ചേട്ടനുമായിട്ട് അഭേദ്യമായ ഒരു ബന്ധം. ഈ അടുത്ത സമയത്ത് ഹോസ്പിറ്റലിൽ പോയ സമയം ഏറ്റവും കൂടുതൽ സമയം അരവിന്ദൻ ചേട്ടൻ എന്ന് പറയുന്ന ആൾക്ക് വേണ്ടി തൻ്റെ എല്ലാം മാറ്റിവെച്ചുകൊണ്ട്, തൻ്റെ ജീവിതത്തിൻ്റെ മികച്ച സമയത്തെ പോലും മാറ്റിവെച്ചുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ച രണ്ട് വ്യക്തികളിൽ ഒരാളാണ് രാജേഷ്. പിന്നുള്ളത് അശോക് ശ്രീധറാണ്. ഈ രണ്ടു പേരും അദ്ദേഹത്തിന് വേണ്ടി തൻ്റെ വിലപ്പെട്ട സമയങ്ങളെ മാറ്റിവെച്ച് അത്രത്തോളം ആത്മാർത്ഥതയോടുകൂടി അവർക്ക് വേണ്ടി ചെലവഴിച്ചു. അതിലെ ഒരു ചെറിയ ഭാഗമാകുവാൻ മാത്രമാണ് എനിക്കിപ്പോഴും ഒരു കാര്യത്തിൽ കുറ്റബോധമുണ്ട്.
അല്ലാത്ത ഒന്നും ഇവിടെ പറയുന്നില്ല. ജീവിതത്തിന്റെ രംഗങ്ങളിലെല്ലാം വിവിധ വേഷങ്ങളിൽ നാം ആടിത്തിമിർക്കുകയാണ്. പുതിയ പുതിയ വേദികൾ, വേഷങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ നന്മകളും മേന്മകളും നമ്മൾ ചെയ്തു വെച്ച മുദ്രകൾ അനന്തമായ ജീവിതത്തിൽ നമുക്ക് മേന്മയാകും. അത്തരം മേന്മയാർന്ന ഒരു ജീവിതത്തെ വരിക്കാൻ പുതിയ ഒരു ലോകത്തേക്ക് അരവിന്ദൻ യാത്രയായിരിക്കുകയാണ്.
അരവിന്ദ് ചേട്ടൻ എന്നോടൊപ്പം ഉണ്ട്. അതെന്താണെന്ന് എനിക്കറിയില്ല. ഒരു പ്രൊജക്റ്റ് രൂപപ്പെട്ട് കഴിയുമ്പം അതിലൊരു വേഷം അല്ലെങ്കിൽ അതിൻ്റെ കഥാപാത്രത്തേക്ക് എന്തെങ്കിലുമൊക്കെ തരത്തിൽ അദ്ദേഹം ഉണ്ടാവും, കൂടെ ഉണ്ടാവും. അതൊരു നിയോഗം, ദൈവനിയോഗമായിരിക്കാം. അങ്ങനെ അതിന്ന് വരയ്ക്കും ഉണ്ട്, ഇന്നലെ വരയ്ക്കും ഉണ്ടായിരുന്നു. ഇന്ന് മുതൽ ഹൃദയത്തിലാണ്. അതുപോലെ ലത്തീഫണ്ണൻ സമ്മാനിച്ച കുറേയേറെ നല്ല കലാകാരന്മാരിവിടെ ഉണ്ട്. സുനിൽ പെരുമാൾ നല്ല സുഹൃത്ത്, എന്നോടൊപ്പം ചേർന്ന് നിൽക്കുന്ന, ഇപ്പോഴും ചേർന്ന് നിൽക്കുന്ന കലാകാരൻ. അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട വാസുകുട്ടൻ ചേട്ടൻ, അദ്ദേഹത്തെ ഞാൻ പരിചയപ്പെടുന്നതും ലത്തീൻ പുല്ലശ്ശേരി എന്ന് പറയുന്ന ആ കലാകാരനിലൂടെയാണ്. കലാകാരൻ എന്ന് പറയുമ്പോൾ ഞാൻ ആദ്യം കണ്ട കലാകാരനാണ് എൻ്റെ.
കുറച്ച് എക്സ്പീരിയൻസ് ഉള്ള ഒരു വ്യക്തിയാണ് ഞാനെങ്കിൽ പോലും ഞാൻ യഥാർത്ഥത്തിൽ ശ്രീ ലത്തീഫ് ശിക്ഷണത്തിൽ കലാരംഗത്ത് സജീവമായ ആളാണ്. അതിന് മുമ്പ് വർഷങ്ങളുള്ള ഒരുപാട് കാര്യമുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ കൂടെ വന്നതിന് ശേഷമാണ് ഞാൻ കലാകാരനായത് എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പൊ അങ്ങനെ ഒരാളാണ് നമ്മുടെ അരവിന്ദൻ. ഞാനും അരവിന്ദനും കൂടി
വാവിട്ട് നിലവിളിച്ച് പോയി. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ ചോദിച്ചു, ദൈവമേ, ദൈവത്തിന്.
നമ്മുടെ ലത്തീഫണ്ണൻ്റെ ഒരു വലിയ സ്വപ്ന സാക്ഷാത്കാരമായിരുന്നു ദക്ഷിണ എന്ന് പറയുന്ന ഒരു കലോപഹാരം. അതിലൊരു ഭാഗഭാക്കാകാൻ കഴിയുകയും അതിൻ്റെ അനുബന്ധമായ അദ്ദേഹത്തിന് മറ്റൊരു സ്ക്രിപ്റ്റിന് വേണ്ടിയുള്ള ഒരു പ്രോഗ്രാമിലെ ഗാന ചിത്രീകരണത്തിന്, ഗാന റെക്കോർഡിങ്ങിന് ചിങ്ങവനം ഒരു സ്റ്റുഡിയോയിലായിരുന്നു റെക്കോർഡിങ്.
ഇങ്ങനെയുള്ള ചങ്ങനാശ്ശേരി ഒരു സമിതിയുണ്ട്, അതിൽ ചെറിയ ഷോർട്ട് ഫിലിം ചെയ്യുന്നുണ്ട്, അതിൻ്റെ കൂടെ നീ വാ ഒന്ന് നോക്കൂ എന്നും പറഞ്ഞ് എന്നെ വിളിച്ചു വരുത്തിയതാണ്. അശോക് ശ്രീധരൻ.
ഇല്ല, ഞാൻ ഒട്ട് കണ്ടിട്ടില്ല, എനിക്കൊട്ട് അനുഭവമില്ല. അവസാനമായിട്ട് കാണുന്നത് ഈ ഡിസംബറിൽ ചങ്ങനാശ്ശേരി തമ്മനപ്പുറത്തിന് ഞങ്ങളുടെ ഒരു പ്രോഗ്രാമുണ്ട്. അതിന് അദ്ദേഹം വളരെ സജീവമായിട്ട് കൂടെ ഉണ്ടായിരുന്നു സ്റ്റേജിൽ. അങ്ങനെ കണ്ടതാണ് അവസാനമായിട്ട്. പിന്നെ ഇന്നലെ അറിയുന്നത് പുള്ളിയുടെ വിയോഗം. തനിമ കലാ സാഹിത്യവേദിയുടെ തനിമയുടെയും എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ആദരാഞ്ജലികൾ അറിയിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അരവിന്ദനെ എനിക്കൊരു 19 വർഷമായിട്ട് അറിയാം. എൻ്റെ അയൽവാസിയാണ്. ഞാൻ നിത്യേന നടക്കാൻ പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ വാതിൽക്കൂടെ പൊയ്ക്കൊണ്ടിരിക്കും. ഏകദേശം 19 വർഷം മുമ്പ് ഞാൻ ഗൾഫിലായിരുന്നു.
ഏതായാലും ആ ഒരു ചുരുക്കം ഞങ്ങൾ പരിചയപ്പെട്ടപ്പോഴത്തേക്ക് അദ്ദേഹത്തിൻ്റെ കുറേ ഭാവങ്ങൾ എനിക്ക് അതിൻ്റെ ക്യാമറയിലൂടെ എനിക്കറിയാൻ കഴിഞ്ഞു.
അഭിനയത്തോട് അങ്ങനെ അഭിനയിക്കാനും ആ പരിചയക്കുറവുണ്ട്. പക്ഷെ ഇതെല്ലാം അരവിന്ദേട്ടൻ മെയിൻറ്റെയിൻ ചെയ്ത് കൊടുക്കുമായിരുന്നു. അപ്പോൾ അരവിന്ദൻ്റെ വീട്ടിൽ കുറേ പണികളുണ്ട്. പ്ലംബിംഗ് ഇലക്ട്രിക്കലാണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ വർക്ക്. അപ്പോൾ എന്ത് പണിക്കും ആൾ വില്ലിങ്ങാണ്. അപ്പം.
മിക്കവാറും ലത്തീഫാണ് എന്നെ വിളിക്കുമ്പോൾ ഞാൻ അരവിന്ദനെ കാണാനായിട്ട് ഫാത്തിമാറിനുള്ളിലേക്ക് കയറിയിട്ട് അരവിന്ദൻ്റെ വീടിന് അതിലേ വരും. ചിലപ്പോൾ സമയമുണ്ടെങ്കിൽ ഒന്ന് നിർത്തും, വണ്ടി അവിടെ നിർത്തി എന്താണെന്ന് ചോദിക്കും, അണ്ണാന്ന് വിളിക്കും, അണ്ണാന്ന് വിളി. അതിലൊരുപാട് കാര്യങ്ങളുണ്ട് അരവിന്ദനെ സംബന്ധിച്ചോളം. ആ മുഖത്ത് പുഞ്ചിരി അത് ഞാൻ മാറി കണ്ടിട്ടേ ഇല്ല. പുള്ളിയുടെ ഉള്ളിലെ അവസ്ഥ എന്ത് തന്നെയാണെങ്കിലും ആ പുഞ്ചിരി എപ്പോഴും പുള്ളി മുഖത്ത് സൂക്ഷിച്ചിരുന്നു.